മധ്യപ്രദേശിലെ ഭോപ്പാലിൽ വെച്ച് നടന്നദേശിയ സബ് ജൂനിയർ 9s A football ചാമ്പ്യൻഷിപ്പിൽ കേരള ടീം റണ്ണേഴ്സായി. റണ്ണേഴ്സായ കേരള ടീം അംഗം ചെമ്പോത്തതിൽ അഷറഫ് ഫാസില ദമ്പതികളുടെ മകൻ ആഷിഫിനെ സിപിഐഎം കുമരനെല്ലൂർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉപഹാരം നൽകി ആദരിച്ചു. വടക്കാഞ്ചേരി നഗരസഭ 14-ാം division councillor Benila Shivan, DYFI block treasurer A D Aji, CPIM Kumaranellur branch secretary K M Muhammad Ali, K A George master, Basheer Kunjumon, Moidu, K M Nitish, Ranjith എന്നിവർ പങ്കെടുത്തു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.